അങ്ങനെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ അനിയൻ അങ്ങ് തിരിച്ചു പോലായിട്ടോ. ആള് സൗദിയിലാണ്. ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ണിയപ്പവും ചിപ്സും ഒക്കെ റെഡിയാണ്. പക്ഷെ എന്തോ ഒന്നിൻ്റെ കുറവില്ലേ, അച്ചാറിൻ്റെ കുറവല്ലേ. എന്നും പോകുന്ന സമയത്ത് മാങ്ങയും നാരങ്ങയൊക്കെയാണ് അച്ചാറുണ്ടാക്കി കൊണ്ടുപോകാറ്. എന്നാൽ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി ഒരു കിലോ ബീഫ് അങ്ങ് വാങ്ങിച്ച് ഇതുപോലെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുള്ള ബീഫ് എടുത്ത് കുക്കറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഉപ്പുകൂടെ ഇട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് മൂടി വെച്ച് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ ഇതങ്ങ് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലും ബാക്കി നാല് വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം തനിയെ എയർ പോകാനായിട്ട് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ നല്ലോണം വെള്ളം ഉണ്ടാവുകയെ. ഇനിയിപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ ഈ ഒരു വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം അങ്ങ് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. അതിലോട്ട് ഞാനിത് ഒരു കപ്പ് നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലെണ്ണ ചെയ്തെടുക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് ബീഫ് ഇട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ നേരം ഇട്ട് അങ്ങ് നല്ലോണം ഹാർഡാക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു എട്ടൊമ്പത് മിനിറ്റ് വരെ ഇട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ബീഫൊക്കെ റെഡിയായി വരുന്ന സമയത്ത് എല്ലാ എണ്ണയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ കളയാൻ നിൽക്കണ്ട, ഇത് അരിച്ച് വീണ്ടും അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ മസാലയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. വീണ്ടും ദേ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് മുക്കാൽ കപ്പ് ഇഞ്ചി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു കപ്പ് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ആറ് പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാനിത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തോളൂ. അതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫയറിലിട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടികളുടെ സ്മെല്ലൊക്കെ നല്ലോണം മാറി ഇതുപോലെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതേ വീണ്ടും ബീഫ് ഇട്ട് എല്ലാം അങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കപ്പ് വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്. വിനാഗിരി ഒരു കപ്പ് ടു ഒന്നര കപ്പ് വരെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ വിനാഗിരി കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം അങ്ങ് തിളക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് ഒരു സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തോളൂ. നല്ലോണം തണുത്ത് വരുന്ന സമയത്ത് ഇത് കുറച്ചുകൂടെ അങ്ങ് തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ തണുത്ത് ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കൃഷ്ണ എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തണുത്തതിന് ശേഷം ഞാനിതേ കുപ്പിക്കുള്ളിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബാഗിലോട്ട് ദേ അച്ചാറ് കൂടെ അങ്ങ് വെക്കുവാണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.